മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബിജെപി കോർ കമ്മിറ്റി രൂപീകരണത്തിൽ വിമർശനവുമായി ബിജെപി വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ. ബിജെപിയുടെ കോർ കമ്മിറ്റിയിൽ സ്ത്രീകളോട് അവഗണനയെന്ന് പരാതി. ബിജെപിയുടെ മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിലാണ് സിന്ധുമോൾ വിമർശനം ഉന്നയിച്ചത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. Binoy, B J P core committee രൂപീകരണം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. എന്താണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു വിമർശനത്തിലേക്ക് കടക്കാൻ കാരണം? വിവരങ്ങൾ.
ഇന്നലെയാണ് ബി ജെ പിയുടെ കോർ കമ്മിറ്റി രൂപീകരിച്ചത്. ഇരുപത്തിയൊന്ന് അംഗങ്ങളുള്ള കോർ കമ്മിറ്റിയിൽ മുൻ ഭാരവാഹികൾ, അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരും ഒപ്പം ഒരു വനിതാ പ്രതിനിധിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് ഉള്ളത്. അതിൽ അതിന് ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം എന്ന നിലയ്ക്ക് ബി ജെ പിയുടെ മീഡിയ സെല്ലിന്റെ വാട്സാപ്പിലാണ് അവർ ഒരു പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. പരാതിയായി തന്നെ ഇത് കൊണ്ടുവന്നിരിക്കുന്നു. ഈ പലപ്പോഴും ഇത്തരത്തിൽ അവഗണനകൾ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഇത് തന്നെ ആ ഒരു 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 പരാമർശം തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്നു. സ്ത്രീകൾ പാദസേവകരല്ല എന്ന തരത്തിലാണ് അതിനകത്ത് പറഞ്ഞു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി പോലും പലപ്പോഴും സ്ത്രീകളെ വലിയ തരത്തിൽ മുന്നോട്ട് കൊണ്ടുവരാനും അവർക്ക് വലിയ പ്രാതിനിധ്യം നൽകാനും ശ്രമിക്കുമ്പോൾ കേരളത്തിലാകട്ടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ കോർ കമ്മിറ്റിയിൽ പോലും അർഹമായ പ്രാതിനിധ്യം നൽകാതെ അത്ത രീതിയിലാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ആ ടി പി സിന്ധുവിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് നാരായണന്മാരും ഒരു നാരായണിയും എന്ന തരത്തിലുള്ള ഒരു ആക്ഷേപത്തോടു കൂടി തന്നെയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നതും. എന്തായാലും ഇത് ഇന്നലെ മുതൽ തന്നെ കോർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ചില നേതാക്കന്മാരുടെ ഭാഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും പിന്നീട് അവരാരും തന്നെ പരസ്യമായ ഒരു പരാമർശം നടത്താനോ അല്ലെങ്കിൽ വിവാദത്തിനോ തയ്യാറായില്ല. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ടി പി സിന്ധുമോൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവര് ഒരു പാർട്ടിയുടെ മേൽഘടകങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്തായാലും അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഒപ്പം ഈ കോർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്ത കാര്യത്തിലും ചില ഒരു ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ചില ആളുകൾക്ക് മാത്രം, അതായത് ഒരു ഒരു വിഭാഗത്തിന് മാത്രം അർഹമായ പരിഗണന നൽകുന്നു, മറ്റൊരു വിഭാഗത്തെ ഒഴിവാക്കുന്ന തരത്തിലൊക്കെയുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കോർ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉയരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാർത്തു.
ശരി, ബിജെപി കോർ കമ്മിറ്റി രൂപീകരണം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അതിലാണ് ഇപ്പോൾ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി വക്താവായ അഡ്വക്കേറ്റ് ടി പി സിന്ധുമോളാണ് ഇപ്പോൾ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ സ്ത്രീകളോട് അവഗണനയെന്നാണ് പരാതി ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിലാണ് സിന്ധുമോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.